നമസ്കാരം, the middle ഗ്രൗണ്ടിലേക്ക് വീണ്ടും സ്വാഗതം. ക്ഷേമ pension കുടിശ്ശികയായതിനെ തുടർന്നാണ് ഇടുക്കിയിൽ മറിയക്കുട്ടിയും സുഹൃത്തും ചേർന്ന് ഭിക്ഷയെടുക്കൽ സമരം നടത്തിയത്. അത് വലിയ വാർത്താ പ്രാധാന്യം നേടി. അതിനു പിറകെ പലരും മറിയക്കുട്ടിയെ സഹായിക്കാനെത്തി. സുരേഷ് ഗോപി അടക്കമുള്ളവർ മറിയക്കുട്ടിയുടെ വീട്ടിലെത്തി അവർക്ക് സഹായ വാഗ്ദാനമൊക്കെ ചെയ്തു.
ഉപദ്രവിക്കാനും എത്തി.
തീർച്ചയായും, അതെ അതെ.
പറഞ്ഞോ പറഞ്ഞോ.
അവരുടെ അവരുടെ സ്വത്ത് വിവരങ്ങളെക്കുറിച്ചൊക്കെ വേറെ കഥകൾ പ്രചരിച്ചു. ഇതുപോലുള്ള ഉപദ്രവങ്ങളും ഉണ്ടായി. എന്നാൽ ഇന്ന് മറിയക്കുട്ടിയുമായി ബന്ധപ്പെട്ട വാർത്ത, മറിയക്കുട്ടിക്ക് ക്ഷേമ pension നൽകുന്ന കാര്യത്തിൽ നാളെ നിലപാട് അറിയിക്കണമെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ക്ഷേമ pension അഞ്ചു മാസമായിട്ട് ലഭിക്കില്ലെന്ന് ലഭിക്കുന്നില്ലെന്ന് കാണിച്ചാണ് mariyakutty ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിലാണ് ഇന്ന് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഈ ഹർജി പരിഗണിച്ചത്. അദ്ദേഹം നിശിതമായ വിമർശനമാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് എതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആഘോഷങ്ങൾക്കായി സർക്കാരിന് പണമുണ്ടെന്നും എന്നാൽ വിധവാ pension ഉൾ ഉൾപ്പെടെയുള്ളവർക്ക് ചെലവഴിക്കാനില്ലെന്നും ദേവൻ രാമചന്ദ്രൻ പറയുകയുണ്ടായി. ഇത് മുൻഗണനയുടെ ഒരു പ്രശ്നമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. വാക്കാലുള്ള പരാമർശമാണ് ഇന്ന് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. എന്തായാലും നാളെ ഇതിൽ കൂടുതൽ ഈ കേന്ദ്ര സർക്കാരിനോട്, കാരണം ഈ കേന്ദ്രത്തിൻ്റെ വിഹിതം ഏപ്രിൽ മാസം മുതലുള്ള കേന്ദ്രത്തിൻ്റെ വിഹിതം ലഭിക്കുന്നില്ലെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിക്കുകയുണ്ടായി. ഇതിൽ കേന്ദ്രത്തിൻ്റെ വിശദീകരണം അഭിഭാഷകനോട് നാളെ നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും മറിയക്കുട്ടിയുടെ ഒരു രണ്ടാം സമരമായിട്ട് ഇതിനെ കാണേണ്ടതുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിധവാ pension ഇനത്തിൽ മറിയക്കുട്ടിക്ക് മാസം തോറും ലഭിക്കേണ്ടത്. എന്നാൽ അഞ്ചു മാസമായി ഈ ക്ഷേമ pension വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. ഇതുമൂലമുള്ള തൻ്റെ കഷ്ടതകൾ ചൂണ്ടിക്കാണിച്ചാണ് mariyakutty ഹൈക്കോടതിയെ സമീപിച്ചത്. മൂന്ന് മാസത്തെ മറിയക്കുട്ടിക്ക് മൂന്ന് മാസത്തേക്ക് അവരുടെ ഭക്ഷണത്തിനും മരുന്നിനുമുള്ള ചെലവ് സർക്കാർ ഏറ്റെടുക്കണം, ഈ ഈ ക്ഷേമ pension ഇപ്പോൾ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ വിഹിതം ലഭിക്കാനുണ്ടെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചു. ഇതേ തുടർന്നാണ് കേന്ദ്രത്തിൻ്റെ വിശദീകരണം തേടിയിരിക്കുന്നത്. ഇതുവരെ ജൂലൈ വരെയുള്ള പെൻഷനാണ് എല്ലാവർക്കും ലഭിച്ചത്. mariyakutty അടക്കമുള്ള ക്ഷേമ pension അർഹരായവർക്കെല്ലാം ജൂലൈ വരെയുള്ള പെൻഷനാണ് ലഭിച്ചത്. മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ. ഇത് മരുന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ, മരുന്ന് വാങ്ങുന്നതടക്കമുള്ള ആവശ്യങ്ങൾക്ക് ഇതാണ് ഉപയോഗിക്കുന്നത് എന്ന് mariyakutty അറിയിച്ചു. എന്നാൽ ഇതിലാണ് ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ ഇന്നുണ്ടായിരിക്കുന്നത്.
അത് ഈ ഹൈക്കോടതിയിലെ ഈ ജസ്റ്റിസ് ദേവൻ ദേവൻ രാമചന്ദ്രൻ പറഞ്ഞതുപോലെ ഇതൊരു മുൻഗണനാ വിഷയമാണ്, പ്രയോറിറ്റി എന്ന് പറയുന്ന സംഗതി.
മുൻഗണനാ വിഷയമാണ് തീർച്ചയായിട്ടും. അതെ അതെ,
അത് അതിപ്പോൾ എനിക്ക് തോന്നുന്ന പ്രയോറിറ്റി എന്നുള്ള വാക്ക് കുറച്ചും കൂടെ ആൾക്കാർക്ക് മനസ്സിലാവും തോന്നുന്നു.
മനസ്സിലാവും.
ആ എന്തിനാണ് പ്രാധാന്യം ആദ്യം കൊടുക്കേണ്ടത്?
അതെ അതെ
നമ്മൾ ഈ വാർത്ത പറയുമ്പോൾ റൺ ഡൗൺ എന്നൊക്കെ പറയും പോലെ അപ്പോൾ അത് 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 മാത്രമല്ല, ഇത് മനോഭാവത്തിൻ്റെ ഒരു പ്രശ്നം കൂടെയാണ്.
അതെ അതെ
അതായത് പലപ്പോഴും ഈ സർക്കാരുകൾ ഈ ക്ഷേമ pension പോലെയുള്ള സംഗതികൾ ഏർപ്പെടുത്തിയിട്ട് ക്ഷേമ pension ഞങ്ങൾ തന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു ഔദാര്യമാണത് എന്നൊരു ഭാവമുണ്ട് അതിൽ.
മാത്രമല്ല, ക്ഷേമ pension കൊടുക്കുന്നത് അതിപ്പോൾ പിന്നെ അഞ്ചു മാസത്തെ ക്ഷേമ pension കുടിശ്ശികയായാൽ രണ്ട് മാസത്തത് ഒരുമിച്ച് കൊടുക്കുന്നത് ഈ ബിനോയിയോട് പറഞ്ഞതുപോലെ തന്നെ അത് വലിയൊരു ആഘോഷമായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്യുന്നു എന്ന രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഹൈക്കോടതിയെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു, സർക്കാരിൻ്റെ എന്തെങ്കിലും ആഘോഷ പരിപാടികൾ ഈ പണമില്ല എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാറ്റിവെക്കുകയോ നിർത്തിവെക്കുകയോ വേണ്ടെന്ന് വെക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഒന്നും ഒന്നും ഉണ്ടായിട്ടില്ല.
അല്ല അതാ അല്ല അതാണ് ഈ പറഞ്ഞ പോലെ നവകേരള സദസ്സ് നടത്തുമ്പോൾ നേരത്തെ നമുക്കൊരു മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ഒരു ഒരു ബസ് എടുത്തിട്ട് മന്ത്രിമാരെയും കൂട്ടി ഇത്രയും ആർഭാടത്തോടെ ഇന്നിപ്പം ഒരു ഒരു ട്രോൾ കിടക്കുന്നത് കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല, കൊല്ലത്തോ മറ്റോ ആണെന്ന് തോന്നുന്നു, കശുവണ്ടിയിൽ പാലൊഴിച്ച് കഴിക്കുന്നതിൻ്റെ ഒരു പടം ഇപ്പം ഈ പ്രചരിക്കുന്നത് പലതും കറക്റ്റാണോ എന്നറി അറിയില്ല നമുക്ക്.
ആ അതെ അതെ, അങ്ങനെ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിത്രം പ്രചരിക്കുന്നുണ്ട്. കറക്റ്റ് ആവണം. അതെ അതെ,
എങ്കിലും എന്താണ് അത്തരം ഒരു അതാണ് അത് ശരിയാണെങ്കിൽ നമുക്കറിയില്ല അത് ശരിയാണോ അല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, ഒരു പടം പ്രചരിക്കുകയാണ്. അത് ശരിയാണെങ്കിൽ അത്തരം ഒരു ആർഭാടത്തിൽ കൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. മുൻ നമ്മുടെ മുമ്പിലുള്ള മാതൃക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഒരു സ്ഥലത്തേക്ക് ഈ മന്ത്രിസഭ ചെന്നും അത് മാസത്തിലൊരു ദിവസം സ്ഥലത്തേക്ക് അവിടെ ചെന്ന് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുക, തിരിച്ചു പോരുക, അതിനങ്ങനെ ഭയങ്കരമായ ചെലവുകളില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ചെലവുണ്ടോ അതിന് അത് അതിന് അനു ആനുപാതികമായിട്ട് പ്രശ്നപരിഹാരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഈ പറഞ്ഞതുപോലെ ക്ഷേമ pension മറിയക്കുട്ടിയുടെ മാത്രം ആവശ്യമല്ല. ഇനിയിപ്പം മറിയക്കുട്ടിയുടെ മരുന്നും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ചെലവുകളൊക്കെ സർക്കാർ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അത് കൊടുക്കണം എന്ന് വെച്ചാലും mariyakutty മാത്രമല്ലല്ലോ, mariyakutty ഒരു പ്രതീകം മാത്രമാണ്.
അല്ല, അതെ അതെ,
ഈ ക്ഷേമ pension കിട്ടാത്ത നിരവധി ആൾക്കാരുടെ ഒരു പ്രതിനിധി എന്ന് വേണമെങ്കിൽ മറിയക്കുട്ടിയെ വിളിക്കാം.
ആയിരക്കണക്കിന് ആളുകളുണ്ട്.
മറിയക്കുട്ടിക്ക് ഇത്തിരി ആംബിയർ ഉള്ളതുകൊണ്ട് മറി mariyakutty റോഡിലിറങ്ങി നിന്നിട്ട് അതിന് എതിരെ സമരം ചെയ്തത് മാത്രമേ ഉള്ളൂ. അതൊരു ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ ഔദാര്യം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഔദാര്യമില്ലല്ലോ. സർക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. നമ്മളങ്ങോട്ട് കൊടുക്കുന്ന നികുതി പണമാണ് സർക്കാരിൻ്റെ വരുമാനം. സർക്കാരത് നമുക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റ്. അങ്ങനെയാണെങ്കിൽ ഇത് ഒരു സർക്കാരിൻ്റെ ഔദാര്യമല്ല. ഇത് അഞ്ഞൂറ് അറുന്നൂറ് രൂപയായിരുന്നത് അഞ്ഞൂറ് രൂപയായിരുന്നത് ആയിരത്തി അറുന്നൂറാക്കി, അയ്യോ കണ്ടോ ഭയങ്കര ഗംഭീരമല്ലേ കേമമല്ലേ എന്നൊക്കെ പറയുമ്പോഴും ഇതൊന്നും ആരുടെയും ഔദാര്യമല്ല. ഇതൊക്കെ
അല്ല, ഇത് ഇതിനിടയിൽ എം എൽ എമാരുടെ വേതനം, മന്ത്രിമാരുടെ വേതനം, അവരുടെ മറ്റ് അലവൻസുകളൊക്കെ എത്ര എത്രത്തോളം വർദ്ധിപ്പിച്ചു എന്ന കാര്യം ഈ കണക്ക് പറയുമ്പോൾ പറയുന്നില്ല.
അതായത് ഈ മുതിർന്ന മനുഷ്യർക്ക് ഈ പറഞ്ഞ വാർദ്ധക്യ പെൻഷനും വിധവാ പെൻഷനും ഒക്കെ കൊടുക്കുന്ന മനുഷ്യർ അവരിപ്പോൾ യൗവനത്തിലൊന്നുമല്ല, അവരൊക്കെ വാർദ്ധക്യത്തിലാണ്. ഈ പറഞ്ഞ പോലെ മനുഷ്യൻ ഒരു കുടുംബ അന്തരീക്ഷത്തിൽ കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നൊരു കാലമൊന്നും അല്ല, പഴയതുപോലെയൊന്നും അല്ല ഇപ്പോൾ. എല്ലാവരും മറ്റേ ഈ പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവർ ഈ പറഞ്ഞതുപോലെ ആ കുടുംബത്തിലെ പ്രായമായ മനുഷ്യരെ സംരക്ഷിക്കാനൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ആൾക്കാരെപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. കഴിഞ്ഞൊരു പത്ത് മുപ്പത് കൊല്ലമായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ ജോലി തേടി വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഒക്കെ പോകുമ്പോൾ പലപ്പോഴും അച്ഛനമ്മമാർ ഒക്കെ വീട്ടിൽ ഒറ്റയ്ക്കാണ്. അവർ ഒരു വീട്ടിൽ അമ്മ മാത്രമാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ അച്ഛൻ മാത്രമാണ് ഉണ്ടാവുക. മക്കൾ ചിലപ്പോൾ വിദേശത്തായിരിക്കും. അവരവരുടെ തൊഴിലിൻ്റെ ഭാഗമായി പോകുന്നതാണ്, അവർക്കത് പോയേ മതിയാവും. ചിലർ നല്ല സമ്പന്നരായ മനുഷ്യരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഹോം നേഴ്സിനെയൊക്കെ വെക്കും. അപ്പോൾ പലപ്പോഴും സാധാരണ മനുഷ്യരുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വൃദ്ധരായ മനുഷ്യരൊക്കെ അവർ ഒറ്റയ്ക്കൊക്കെയാണ് വീട്ടിലുണ്ടാവുക. അവർക്ക് ഈ പറഞ്ഞ പോലെ വരുമാനത്തിന് വഴിയില്ലാത്തവർ, ഈ ഭർത്താവിന് pension ഉണ്ടായിരുന്നെങ്കിൽ അത് ഭാര്യയ്ക്ക് കിട്ടുന്ന സംവിധാനമൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ അവർക്ക് പൈസ വരും. ഇനി അതുമല്ല നോവലോ കഥയൊക്കെ എഴുതുന്ന മനുഷ്യരും ഒക്കെ ആണെങ്കിൽ അവർക്ക് റോയൽറ്റി വരുമാനം ഉണ്ട്.
അല്ല, ഇത് ഇതൊന്നും ഇതൊന്നുമല്ലാത്തവരാണ്.
ഇതൊന്നുമില്ലാത്ത അന്നന്ന് ആ ഇതൊന്നുമല്ലാത്തവർ അന്നന്ന് പണിയെടുത്ത് അന്നന്നത്തെ അന്നത്തിന് വഴി കണ്ടെത്തിക്കൊണ്ടിരുന്ന മനുഷ്യർ, അവരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്.
അതെ
അതിൻ്റെ കാരണം അവർക്കായ കാലത്ത് അവരവരുടെ യൗവനത്തിലും അവരുടെ മധ്യവയസ്സിലും ഒക്കെ അവർ ഈ നാടിന് വേണ്ടി പണിയെടുത്ത മനുഷ്യരാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്താണ് അവർ നാടിന് വേണ്ടി പണിയെടുത്തതെന്ന്? അവരുടെ അധ്വാനം നാടിന് വേണ്ടി തന്നെ ഉള്ളതാണ്.
അതെ അതെ അവർ കൃഷിപ്പണിയാണ് ചെയ്തതെങ്കിൽ, നിർമ്മാണ മേഖലയിലാണ് ജോലി ചെയ്തതെങ്കിൽ, ഏത് രീതിയിലാണെങ്കിലും അവരെടുത്ത തൊഴിൽ അത് തന്നെയാണ് ഈ നാടിനെ നിലനിർത്തുന്നത്.
ഈ അതെ നിലനിർത്തുന്നത്, അതിൻ്റെ ഈ നാടിൻ്റെ അടിത്തറയെ ഭദ്രമാക്കുന്നത് അവരെടുത്ത തൊഴിൽ തന്നെയാണ്. അവരന്ന് ഒഴുക്കിയ വിയർപ്പും അന്നവർ നടത്തിയ അധ്വാനവും കൊണ്ടാണ് ഇന്ന് നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോൾ ഈ നമ്മൾ കെട്ടിപ്പണിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതിന് മേലെയാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു കാലത്ത് അഞ്ചു കൊല്ലം മന്ത്രിയായിരുന്ന, അല്ലെങ്കിൽ പത്ത് കൊല്ലം മന്ത്രിയായിരുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ മാത്രമല്ല നാടിന് സംഭാവന നൽകുന്നത്, ആ മനുഷ്യനും നാടിന് സം ആ
അല്ല, നാടിൻ്റെ സംഭാവന സംഭാവനയെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് വർഷക്കാലം ഏതെങ്കിലും ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്ത ഒരാൾക്ക് രണ്ട് വർഷം തികച്ചാൽ മതി, pension കിട്ടുന്നുണ്ട്. അത് സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് ആരും ഒരു ഒരു മാസത്തെയും pension മുടങ്ങിയതായിട്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അവർക്കൊക്കെ കൃത്യമായിട്ട് pension നൽകുന്നുണ്ട്. അങ്ങനെ നൽകുമ്പോഴാണ് അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഈ ആഡംബര പ്രവർത്തനങ്ങളും ആർഭാട ജീവിതവും ആർഭാടപരമായ ആഘോഷവും അതൊക്കെ മുറയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോഴാണ് തങ്ങളുടെ ജീവിതകാലം മുഴുവൻ രാജ്യത്തിന് വേണ്ടി മാറ്റിവെച്ച, ഈ നാടിന് വേണ്ടി ഈ നാടിന് വേണ്ടി മാറ്റിവെച്ച അധ്വാനിച്ച് ജീവിച്ച അവർക്ക് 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 ഈ പ്രായത്തിൽ
രാജ്യത്തിന് വേണ്ടി തന്നെയാണ് മാറ്റിവെക്കുന്നത്. അതായത് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ അതൊന്ന് യെസ് ഒരു ഒരു സംശയം ഒരു സംശയം ഒരു സംശയം അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലർ കേൾക്കുന്ന ചിലർക്കെങ്കിലും ഒരു സംശയം ഉണ്ടാകാ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്ര നിർമ്മാണത്തിൽ ഒരു മുടിവെട്ടുകാരൻ എന്ത് പങ്ക് വഹിച്ച എന്ത് പങ്കാണ് വഹിച്ചത് എന്ന് ചോദിക്കാം. ഈ എന്താണ് കെട്ടിടം പണിയുന്ന മേശിരിയുടെ കയ്യാളായിട്ട്, മൈക്കാടെന്ന് പറയും, കയ്യാളായിട്ട് ഹെൽപ്പറായിട്ട് നിൽക്കുന്ന ആൾ, ആ ആൾ രാഷ്ട്ര നിർമ്മാണത്തിൽ എന്ത് പങ്കാണ് വഹിച്ചത് എന്ന് ചോദിക്കാം. ഇവരെല്ലാവരും രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്ക് വഹിച്ച ആളാണ് ഈ ചോദ്യം ഉന്നയിക്കുന്ന ആളെ പോലെ തന്നെ. കാര്യം നിങ്ങളെടുക്കുന്ന അധ്വാനം, അതിന് നിങ്ങൾക്ക് കിട്ടുന്ന വേതനം, അത് നിങ്ങൾ ഈ സൊസൈറ്റിയിൽ തന്നെ ചെലവഴിക്കുമ്പോൾ, ക്യാഷ് ഫ്ലോ ഉണ്ടാകുമ്പോൾ, ട്രാൻസാക്ഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടായിട്ടുള്ള ഗുണങ്ങൾ ഒരാൾ എന്ന നിലയ്ക്ക് ആളും അർത്ഥവും എന്നാണല്ലോ പറയുക.
അതെ അതെ
ഇതെല്ലാം കൂടെ ചേരുന്നതാണ് രാജ്യം. ഏതെങ്കിലും ഒരാളിൻ്റെ അധ്വാനം അത് രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ച് മാറ്റിവെക്കലല്ല, എല്ലാവരും രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുന്നവരാണ്, യാതൊരു സംശയവുമില്ല. അതുകൊണ്ടൊരു യൗവനകാലം മൊത്തം ഒരു മധ്യവയസ്സെത്തിയിരുന്നത് വരെയും ശരീരം അനങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഇനി ഇരുന്നേ മതിയാവൂ എന്ന നിലയ്ക്ക് വിശ്രമം ആവശ്യമായി വരുന്നൊരു ഘട്ടത്തിൽ അവർക്ക് pension കൊടുക്കുകയും അവരുടെ ജീവനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തുക കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. സർക്കാരെന്ന് വെച്ചാൽ നമ്മൾ തന്നെയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്, സമൂഹമാണ് സർക്കാർ. ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അവരെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് അവർക്ക് വാർദ്ധക്യ പെൻഷനും വിധവാ പെൻഷനും മറ്റു പെൻഷനുകളും ഒക്കെ കൊടുക്കുന്നത്, അല്ലാതെ ഇത് ആരുടെയും ഔദാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് കൊടുത്തിട്ട് ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുത്തിട്ട് അയ്യോ ഞങ്ങളാണേ അത് കൊടുത്തത് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിൽ യാതൊരു കഴമ്പുമില്ല. അത് അവരുടെ ഉത്തരവാദിത്തമാണ്, അതിൽ കൂടുതൽ തുക കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് മുടങ്ങിപ്പോവാൻ നിങ്ങൾ അനുവദിക്കരുത്. അങ്ങനെ മുടങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അത് പിടിപ്പുകേടാണ്. നിങ്ങൾ ഈ ധൂർത്തിനൊക്കെ ചെലവഴിക്കുന്ന പണം അത് ഇവർക്ക് പണം കൊടുത്തിട്ട് ഇവരുടെ അല്പസ്വല്പം ആവശ്യങ്ങൾക്ക്, വളരെ ചെറിയ ആവശ്യങ്ങളൊക്കെ ഉള്ളൂ സാധാരണ മനുഷ്യർക്ക്, ഈ ഈ വയസ്സൊക്കെ ആയ മനുഷ്യർക്ക് വളരെ ചെറിയ ആവശ്യങ്ങളേ ഉള്ളൂ. അവർക്ക് ആഹാരം കഴിക്കണം, അവർക്ക് കിടന്ന് ഉറങ്ങണം, അവർക്ക് അസുഖം വന്ന ആശുപത്രിയിൽ പോകണം, മരുന്ന് വാങ്ങിക്കണം,
അല്ല, ഇത് ഇത് പലപ്പോഴും ആയിരത്തി ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, ഈ പ്രായത്തിലുള്ള ഒരാൾക്ക് മരുന്ന് വാങ്ങാനുള്ള പണം തികയില്ല ആയിരത്തി അറുന്നൂറ് രൂപ.
തികയില്ല.
കാരണം ഇത്തരം കാര്യമൊക്കെ നമ്മുടെ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ നമുക്കറിയാവുന്നവരോ ഒക്കെ ആണല്ലോ ഈ പ്രായത്തിലുള്ളവർ. ഭൂരിഭാഗം ആളുകൾക്കും ഇന്നത്തെ ഒരു മരുന്നിൻ്റെ വില, ഇന്നത്തെ ഒരു അസുഖത്തിൻ്റെ അവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നത് വാർദ്ധക്യത്തിലുള്ള ഒരാളുടെ മാസത്തേക്ക് മരുന്നിന് തികയില്ല. അല്ലെങ്കിൽ
അതുകൊണ്ടാണ് ആ നിലപാടുമായി mariyakutty രംഗത്ത് വരുന്നത്. നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, ഇത് ഞങ്ങൾക്ക് നിങ്ങൾ തരേണ്ടതാണ്, അത് കൃത്യമായി നിങ്ങൾ തരണം എന്ന് മാത്രമേ അവർ ആവശ്യപ്പെടുന്നുള്ളൂ.
അല്ലെങ്കിൽ ഇത്രയും കാലം അധ്വാനിച്ചിട്ട് അവർക്ക് ഇപ്പോൾ ലഭിക്കുന്നത് ഇത് മാത്രമാണ്, സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത് ഇത് മാത്രമാണ് എന്നതാണ് അതിൻ്റെ ഒരു അവസ്ഥ. എന്തായാലും കോടതി ഇതിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. നാളെ ഈ ഹർജി വീണ്ടും പരിഗണിക്കും. ഇതിലെന്താകും കോടതിയുടെ തീർപ്പെന്ന്, അല്ലെങ്കിൽ ഇതിലെന്താകും സർക്കാരിന് പറയാനുള്ളത്, കേന്ദ്രത്തിൻ്റെ വിശദീകരണം എന്താകും എന്നതൊക്കെ നമുക്ക് നാളെ അറിയാൻ കഴിയും.
അല്ല, അതിനകത്തൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പോൾ സർക്കാർ ഇപ്പോൾ mariyakutty ഇതൊരു വിഷയമാക്കി കോടതിയെ സമീപിക്കുമ്പോൾ സർക്കാരിനോട് എന്താണ് ഈ വിഷയത്തിൽ നിലപാടെന്ന് കോടതി ചോദിക്കുമ്പോൾ തൽക്കാലം എന്താണ് കണ്ണിൽ പൊടിയിടാനെങ്കിലും മറിയക്കുട്ടിയുടെ pension കൊടുക്കാം, അവരുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കാം എന്ന് സർക്കാർ പറഞ്ഞാൽ അതുപോലെ തന്നെ മറ്റുള്ളവരും കോടതിയെ സമീപിച്ചാൽ എന്താവും എന്നറിയാവുന്നത് കൊണ്ട് സർക്കാർ ഇതിനെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്?
അത് അത് അത്
കാര്യം ഈ വിഷയത്തിൽ മറിയക്കുട്ടിക്ക് pension കൊടുക്കണം എന്നുള്ളതല്ല സർക്കാരിൻ്റെ വിഷയം, ഇവിടെ നിലനിൽപ്പാണ് പ്രശ്നം.
അതെ അതെ അത്
രാഷ്ട്രീയമായി ഇത് ഏതൊക്കെ തരത്തിൽ വിലയിരുത്തപ്പെടും എന്നുള്ളതുകൊണ്ട്.
അല്ല, ഇത് ഇത് ഇതൊരു മറിയക്കുട്ടിയുടെ വിഷയമല്ല.
അതെ, യെസ്, ഇതൊരു മറിയക്കുട്ടിയുടെ വിഷയമല്ല.
സാമൂഹ്യക്ഷേമം pension വാങ്ങിക്കുന്ന, അത് അഞ്ചു മാസമായി മുടങ്ങിക്കിടക്കുന്ന എല്ലാവരുടെയും വിഷയമാണത്. അപ്പോൾ ഈ കോടതിയുടെ ഉത്തരവിന് അത്രമേൽ പ്രാധാന്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തെ കോടതിയുടെ ഉത്തരവ് എന്തായിരിക്കുമെന്ന് അറിയാൻ കൗതുകമുണ്ട്. അത് വലിയ വാർത്താ പ്രാധാന്യമുള്ളതും ഒരു നിർണായകമായ കാര്യം തന്നെയായിരിക്കും. സർക്കാരിൻ്റെ വിശദീകരണവും അല്ലെങ്കിൽ കേന്ദ്രം എന്ത് പറയുന്നു എന്നതും എല്ലാം തന്നെ. എന്തായാലും നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത വിഷയം നമ്മുടെ ഇവിടെ സൂചിപ്പിച്ച കാര്യം തന്നെയാണ്, സർക്കാരിൻ്റെ നവകേരള സദസ്സ്.
അതിനെക്കുറിച്ച് പറയാതെ പോകാനേ പറ്റില്ലല്ലേ. നവകേരള യാത്ര തീരുന്നത് വരെ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
അതെ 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 അത് അതാണ് അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന അലയൊലികളാണ്, അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഇപ്പോൾ എല്ലാ ദിവസവും വാർത്തകളിൽ നിറയുന്നത്. ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിച്ചു, ഇവിടെ പര്യടനം തുടരുകയാണ് നട നവകേരള സദസ്സ്. രണ്ട് ദിവസം കൊണ്ട് നവകേരള സദസ്സ് പൂർത്തിയാകും. എന്തായാലും തിരുവനന്തപുരം ജില്ലയിലെത്തിയപ്പോൾ കൂടുതൽ സംഭവ ബഹുലമാവുകയാണ് ആരോപണ പ്രത്യാരോപണങ്ങളും അടിയും തിരിച്ചടിയും എല്ലാമായിട്ട് കല്യാശ്ശേരി മുതൽ ഇങ്ങോട്ട് യൂത്ത് കോൺഗ്രസ്സുകാരും കെ എസ് യുക്കാരൊക്കെ തെരുവിൽ അടി വാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് കൊല്ലത്തെത്തിയപ്പോൾ അടിക്ക് തിരിച്ചടി കൊടുത്തു തുടങ്ങി. ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു മാർച്ച് ഉണ്ടായിരുന്നു. അതിന് അത് ഒരുപക്ഷെ സമീപകാലത്തൊന്നും യൂത്ത് കോൺഗ്രസ് ഇത്രയും സജീവമായൊരു സമരം നടത്തിയതായി കണ്ടിട്ടില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ അതിന് നേതൃത്വം നൽകുന്നതും കണ്ടു. ഇന്ന് കെ എസ് യുവിൻ്റെ മാർച്ചുണ്ടായി. പക്ഷേ കെ എസ് യുവിൻ്റെ പോലീസ് ആസ്ഥാനത്തേക്കുള്ള മാർച്ചിനെ പോലീസ് വളഞ്ഞിട്ട് തല്ലുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും അടിയും തിരിച്ചടിയും രക്ഷാപ്രവർത്തനവും ഒക്കെ ആയിട്ട് മാർച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് അത് കഴിഞ്ഞ ദിവസവും ഉണ്ടായി. അതിനെക്കുറിച്ച് കല്യാശ്ശേരി മുതൽ ഇങ്ങോട്ട് ഈ അക്രമത്തെ രക്ഷാപ്രവർത്തനമെന്ന് തന്നെ ന്യായീകരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇന്ന് പറഞ്ഞതൊന്ന് കേൾക്കാം.
അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തുടങ്ങിയ തൊട്ടിട്ട് ഞാൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ആ പറയുന്ന കാര്യങ്ങൾ എന്താണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഞാൻ പറഞ്ഞത് എന്താണ്? ബസ്സിന് മുന്നിൽ വന്ന് ചാടുന്നു. ബസ്സിന് മുന്നിൽ വന്ന് ചാടിയാൽ സാധാരണ ബസ് തട്ടും, അപകടം സംഭവിക്കും. അതിന് നിങ്ങൾക്കെന്താ, നിങ്ങളെന്തിനാണ് അവരെ രക്ഷിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചതാരാ? അത് കോൺഗ്രസ് നേതാവാണല്ലോ ചോദിച്ചത്, കെ പി സി സി പ്രസിഡന്റാണല്ലോ ചോദിച്ചത്. നിങ്ങൾക്കെന്താണ് കാര്യം? ബസ്സിന് മുമ്പിൽ ചാടാൻ അവർ തീരുമാനിച്ചു വരുന്നതല്ലേ, നിങ്ങളെന്തിനെ, നിങ്ങൾക്കെന്താ രക്ഷിക്കേണ്ട കാര്യം? എന്താ ഉദ്ദേശം? ഉദ്ദേശം മറ്റേത് തന്നെ, തട്ടുക, അപകടമേ ഞാൻ പറയുന്നുള്ളൂ, അതിലപ്പുറമുള്ളത് സംഭവിക്കുക. അപ്പോൾ ആകെ അതിൻ്റെ കാര്യങ്ങൾ വെച്ചുകൊണ്ട് പിന്നീടുള്ള പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാം. അങ്ങനെയൊരു ഹീനബുദ്ധി ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് പാടുണ്ടോ സാധാരണഗതി? അവിടെ അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറയട്ടെ. അപ്പോൾ അവിടെ സംഭവിച്ചത് ഈ ബസ്സിന് മുമ്പിൽ ചാടിയ ആളെ രക്ഷിക്കുക തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ അപകടം പറ്റില്ലേ? ആ ബസ്സിന് മുന്നിൽ തന്നെ നിന്നാലാണല്ലോ അപകടം പറ്റുക. അദ്ദേഹത്തെ തള്ളി മാറ്റി. ആ തള്ളി മാറ്റൽ എന്താ പ്രശ്നം?
നല്ലൊരു സ്റ്റാർ കോമഡി ഷോ കണ്ടതുപോലുണ്ടല്ലേ? അതായത് ഈ പറയുന്ന അദ്ദേഹത്തിനും ചിരി വരുന്നുണ്ട്, കേൾക്കുന്ന ആരും ചിരിച്ചു പോയി ഇത് കേട്ടാൽ.
കാരണം അദ്ദേഹം ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളത് കേരളത്തിൽ എല്ലാവരും കാണുന്നുണ്ട്.
ഗീബൽസിയൻ സിദ്ധാന്തമാണ്. ഒരു നുണ പലതവണ ആവർത്തിച്ച് പറഞ്ഞ് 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 അതിന് സത്യമാണെന്ന് ഈ പറയുന്ന ആൾ തന്നെ വിശ്വസിച്ചു പോകും. ആ രീതിക്കാണ് ഇപ്പം എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി ഇത് പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞ് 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 മുഖ്യമന്ത്രി ശരിക്കും അതിനെ അത് തന്നെയാണ് വിശ്വസിച്ചു പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ ഈ അത് അദ്ദേഹം വിശ്വസിച്ചു പോയിട്ടുണ്ട്. അതെ അതെ. പക്ഷേ ഈ ഗീബൽസിൻ്റെ ഈ തന്ത്രങ്ങളൊക്കെ വിഷ്വൽ മീഡിയ ഒന്നും ഇത്രത്തോളം സജീവമല്ലാതെ അല്ലെ ഉണ്ടായിരുന്നൊരു കാലത്തായിരുന്നില്ല. എന്താണ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് ആ ഓരോരുത്തരുടെയും മൊബൈൽ ഫോണിൽ ലഭ്യമാണ്.
ആൾക്കാർക്ക് ചിരിക്കാൻ വകയുണ്ട്.
മുഖ്യമന്ത്രി ഇത് പറയുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ എന്താണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ആധാരമായിട്ടുള്ള സംഭവം എന്നുള്ളത് നമുക്ക് എടുത്തു നോക്കാവുന്നതാണ്.
അത് തന്നെ ഈ പറഞ്ഞതുപോലെ
അവിടെയാണ് അവിടെ ഈ തന്ത്രം എത്രത്തോളം വിജയിക്കുമെന്നതാണ്.
എത്ര ടെലിവിഷൻ ചാനലുകൾ ഉണ്ടാവും? അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ചാനലൊന്ന് മാറ്റി നോക്കിയാൽ മതി. അദ്ദേഹം കൈരളിയും ദേശാഭിമാനിയും മാത്രമേ കൈരളി മാത്രമേ കാണൂ, ദേശാഭിമാനി മാത്രമേ വായിക്കൂ എന്ന് നിർബന്ധം പിടിച്ചാൽ ഇതിങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ രാജ്യത്ത് ഇത് രണ്ടുമല്ലാത്ത പത്രങ്ങളും മാധ്യമങ്ങളും ചാനലുകളും ഒക്കെ ഉണ്ട്. അതൊന്നും അല്ല, സോഷ്യൽ മീഡിയ ഉണ്ട്. വെറുതെ നാട്ടിൽ നിന്ന് ഇതിപ്പോൾ ഇന്നിപ്പോൾ ഏത് പൗരനും ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഒരു മൊബൈൽ കയ്യിലുള്ള ആരും ഒരു മാധ്യമ പ്രവർത്തകനാണ്.
ആരും അതെ.
എന്നിട്ട് അവൻ ഇത് റെക്കോർഡ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുന്ന സാധനമുണ്ട്. വെറുതെ അതൊന്ന് കണ്ണോടിച്ച് നോക്കിയാലും ഇത് കാണാൻ പറ്റും. മുഖ്യമന്ത്രി ഇത് കാണാത്തത് കൊണ്ടല്ല, ഞാനിതിങ്ങനെ പറയൂ, ഇതാണ് എൻ്റെ ഔദ്യോഗിക വിശദീകരണം. അതായത് ഞാൻ പറയുന്നത് എൻ്റെ നിലപാടാണ്, ആ നിലപാട് ഞാൻ മാറ്റുകയേയില്ല, സത്യം മറ്റെന്തോ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ഇത് മാത്രമേ പറയൂ എന്നുള്ളതാണ്.
അദ്ദേഹം പറയുന്നത് ഈ ബസ്സിന് മുന്നിൽ ചാടി എന്തെങ്കിലും അപകടം പറ്റാതിരിക്കാനാണ് ഡിവൈഎഫ്ഐക്കാരെ നാട്ടിൽ മുഴുവൻ ഇങ്ങനെ ഏർപ്പാടാക്കിയത്, അവരെ പിടിച്ചു മാറ്റുന്നു എന്നതാണ്. പക്ഷേ ഇവിടെ അപകടം സംഭവിച്ചതൊക്കെ പൂച്ചട്ടി കൊണ്ടും കല്ലുകൊണ്ടും ഒക്കെയുള്ള അടിയിലാണ്.
കുറ്റം സമ്മതിച്ചാൽ ഞാൻ ചെറുതായി പോവും എന്നൊരു വിചാരമാണ് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുള്ളത്.
അതെ,
ഇത് സി പി എമ്മുകാരല്ലാത്ത ആർക്കും ഇതിനെ അംഗീകരിക്കാൻ പറ്റില്ല. ഇത് C P M C P എമ്മുകാർ അംഗീകരിക്കില്ല.
C P എമ്മുകാരെ തന്നെ അംഗീകരിക്കുമോ ഇതിനെ?
പക്ഷെ അവർ ഈ പാർട്ടിക്കകത്ത് ഇരിക്കണമെങ്കിൽ അവർ അംഗീകരിക്കുന്നതായി ഭാവിക്കണം.
അതെ അതെ, പുറത്തേക്ക് അംഗീകരിച്ച് ഭാവിക്കണം. അതെ അതെ,
പക്ഷേ ഇവർക്ക് ഈ സി പി എമ്മുകാർക്ക് മറുപടി പറയാൻ പറ്റുന്ന ഒരു സമയം ഒരു സമയമുണ്ട്. ആ സമയം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പാണ്. ഈ ഈ എന്താണ്, ചിലപ്പോൾ നമുക്ക് നമ്മുടെ പാർട്ടിയുടെ നേതാവിനെ തിരുത്താൻ പറ്റിയില്ല, നമ്മുടെ പാർട്ടിയുടെ നിലപാടിനെ തിരുത്താൻ പറ്റിയില്ലെങ്കിൽ നമ്മളെങ്ങനെ തിരുത്തും? നമ്മൾ എന്താണ് പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്ത് രഹസ്യ ബാലറ്റിലൂടെ അവരത് ചെയ്യും.
രഹസ്യ ബാലറ്റിലൂടെ തീർക്കും.
എനിക്ക് തോന്നുന്നുണ്ട്, അങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ട്. ഒരുപാട് പേര് അസംതൃപ്തരായിട്ടുള്ള സി പി എമ്മുകാരുണ്ട്. പലർക്കും ആത്മവിശ്വാസത്തോടെ ഇതിനെ വിശദീകരിക്കാൻ കഴിയുന്നില്ല.
അല്ല, അത് അത് പലപ്പോഴും പല കേരളത്തിൽ ഇങ്ങനെ ഭരണം മാറി മാറി ഇപ്പോൾ ഒരു ഒരു തവണ മാത്രമാണല്ലോ തുടർ ഭരണം വന്നത്. മാറി മാറി വരുന്നതിൻ്റെ ഒരു കാര്യവും അത് തന്നെയാണ്
മറ്റൊന്ന്, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഉണർവിനെ പ്രശംസിക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം ഒരുപക്ഷെ നമ്മൾ ഈ ചർച്ചയിൽ തന്നെ പലപ്പോഴും ഇത് പോരാ, നിങ്ങൾ ഇത്രയും അഗ്രസീവായാൽ പോരാ, നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ ഇറങ്ങിയാൽ മാത്രം, ഈ അളവിൽ മാത്രം നിങ്ങൾ ചെയ്താൽ പോരാ, നിങ്ങൾ പല കാര്യങ്ങളിലും ഇടപെടണം, ഇത് പ്രതിപക്ഷം ക്രിയാത്മകമെന്ന നിലയ്ക്ക് ഇടപെടണം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും, നാട്ടുകാർ പറയുന്ന മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും അവരവരുടെ ഈ വിശകലന പരിപാടികളിലൊക്കെ അക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്.
അതായത് ഇപ്പോൾ വി ഡി സതീശൻ വരെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാര്യം യൂത്ത് കോൺഗ്രസിൻ്റെ
ആ വി ഡി സതീശൻ പത്രസമ്മേളനം എന്നത് മാത്രം ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട്. അത് നിർത്തി ഇപ്പോൾ റോട്ടിലിറങ്ങിയിരിക്കുകയാണ്.
റോട്ടിലിറങ്ങിയത് മാത്രമല്ല, ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് പോയ പിള്ളേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോരുകയും ചെയ്തു.
റോട്ടിലിറങ്ങി പണിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ
സാധാരണ സി പി എം നേതാക്കൾ ചെയ്യുന്നതാണ്.
അതെ അതെ,
അതായത് ഇപ്പോൾ അവരുടെ നേതാ പിന്നെ പ്രവർത്തകരെ പോലീസ് പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ ചെന്ന് വിരട്ടി തിരിച്ചിറക്കിക്കൊണ്ട് വരിക എന്നുള്ളത് സി പി എമ്മുകാർ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ആ ഒരു ആംബിയറിലേക്ക് വി ഡി സതീശൻ ജനങ്ങളുടെ ഒപ്പം നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ എത്തുന്നു എന്ന് പറയുന്നത് ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് അതിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരായ ആൾക്കാർക്ക് ഭയങ്കരമായ ആത്മവിശ്വാസം കൊടുക്കുന്ന ഒന്നായിരിക്കും.
അല്ല അത്
ഇത് കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതാണ്.
പക്ഷേ ഇത് ഇതൊരു ഇതൊരു പക്ഷേ സഹി കെട്ടിട്ട് ഇറങ്ങിയതായിരിക്കും.
ആളെ മുട്ടിയ ചേരയും കടിക്കുമെന്ന് പറയുന്ന പോലെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ തിരിച്ചടി തുടങ്ങിയത്.
അതെ, വി ഡി സതീശൻ അത് പറയുകയും അതെ അതെ വി ഡി സതീശൻ അത് പറയുകയും ചെയ്തു, ഒരു പേപ്പർ ചുരുട്ടി പോലും എറിയരുത് എന്നതാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷേ ഇതിപ്പോൾ ഇതല്ലാതെ വേറെ വഴിയില്ലാതായി
ഇതിപ്പോൾ അതായത് ഈ സംയമനം പാലിക്കുന്നത് ദൗർബല്യം കൊണ്ടാണ് എന്നൊരു തോന്നൽ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും പോലീസിനും ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
എന്നൊരു തോന്നൽ.
അപ്പോൾ അതങ്ങനെ അല്ല, സംയമനം പാലിക്കുന്ന ദൗർബല്യം കൊണ്ടല്ല, അത് ഞങ്ങൾക്ക് കരുത്തുള്ളത് കൊണ്ടാണ് എന്ന് കാണിക്കാനുള്ള ഒരു അവസരമാണ്. ഈ പറഞ്ഞ പോലെ തമ്മിൽ തള്ളണമെന്നല്ല ഞാനീ പറഞ്ഞു വരുന്നത്. പ്രതിഷേധങ്ങളെ അതിൻ്റെ അർത്ഥത്തിൽ കാണാൻ സർക്കാരിന് പറ്റിയില്ലെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധ പിടിച്ചെടുക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. അത് സർക്കാർ മാത്രമല്ല, ലോകത്തെവിടെയും അങ്ങനെയാണല്ലോ. വലിയ വലിയ വിപ്ലവ വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുള്ളതും അങ്ങനെ തന്നെയാണല്ലോ. ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി, ഇതിൻ്റെ ഒരു ഡിഗ്രി കൂടിക്കൂടി വരികയാണ്. ആദ്യം ഒരു സൂചനാ സമരം, പിന്നീട് നിങ്ങളെ ശ്രദ്ധ പിടിക്കാനൊരു സമരം, എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ കുറച്ചും കൂടെ അഗ്രസീവായിട്ടുള്ള നിലപാടുകൾ. ഇന്നിപ്പോൾ ആ സമരമുഖത്ത് ഈ പോലീസിനെ നേരിടാൻ വളരെ ക്രിയാത്മകമായ ചില ആയുധങ്ങളൊക്കെ അവർ ഉപയോഗിച്ചിട്ടുണ്ട്.
മുള മുളക് പൊടിയൊക്കെയായിട്ടാണ് പോകുന്നത്.
ഇതൊന്നും ശരിയാണെന്നല്ല പറയുന്നത്, പക്ഷേ ഇതൊക്കെ ഒരു സമരത്തിന്റെ ഭാഗമായി വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഉന്തും തള്ളും ഒക്കെ വരുമ്പോൾ ഈ
അല്ല, രക്ഷാപ്രവർത്തനത്തിന് പൂച്ചട്ടിയും കരിങ്കല്ലും ഹെൽമറ്റും ഒക്കെ ആകാമെങ്കിൽ അങ്ങനത്തെ ഒരു നാട്ടിൽ ഇങ്ങനെ ഉപയോഗിക്കുന്നതിനെ തെറ്റ് പറയാൻ പറ്റില്ല.
ആവാമെങ്കിൽ ആ രക്ഷ, അത് ശരി, അതും ശരിയാണ്, അതും ശരിയാണ്. രക്ഷാപ്രവർത്തനത്തിന് പൂച്ചട്ടിയും ഹെൽമറ്റും ആവാമെങ്കിൽ രക്ഷാപ്രവർത്തനത്തിനെ പ്രതിരോധിക്കാൻ മുളക് പൊടിയും ഗോലിയും ഒക്കെ ആകാം.
അതെ അതെ.
ഏ ഗോലി എന്താ ഉരുട്ടി വിട്ടാണോ?
എന്തായാലും എന്തായാലും ഈ ഈ നവകേരള സദസ്സ് കാസർഗോഡ് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് രണ്ടു ദിവസം കൊണ്ട് അവസാനിക്കാനിരിക്കെ ഈ രക്ഷാപ്രവർത്തനം ഇങ്ങനെ മുറക്കി നടക്കുന്നു എന്നതല്ലാതെ ഇതുകൊണ്ട് എന്ത് ഗുണമുണ്ടായി എന്ന് ചിന്തിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം വളരെ ലളിതമായി കിട്ടുന്ന ഒന്നല്ല. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ആദ്യം പറഞ്ഞിരുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആളുകളുടെ പരാതികൾ സ്വീകരിക്കും, അവിടെ വെച്ച് തന്നെ എന്നിട്ട് അതിന് സമയബന്ധിതമായ പരിഹാരം കാണും എന്നതൊക്കെയായിരുന്നു. പക്ഷേ പിന്നീട് അത് മുഖ്യമന്ത്രി തന്നെ തിരുത്തി, ഈ പരാതി സ്വീകരിക്കലല്ല ഈ യാത്രയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. എന്തായാലും പരാതികൾ ഇങ്ങനെ കുമിഞ്ഞു കൂടുന്നുണ്ട്, ആയിരക്കണക്കിന് പരാതികൾ ഓരോ ജില്ലയിലും ലഭിക്കുന്നുണ്ട്. ഈ പരാതിയിൽ എന്ത് പരിഹാരമുണ്ടാകുന്നു എന്നതിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ചാൽ ആദ്യം കാസർഗോഡ് ജില്ലയിലായിരുന്നു. കാസർഗോഡ് ജില്ലയിൽ പതിനാലായിരത്തി എഴുന്നൂറ്റി നാല് പരാതികളാണ് ലഭിച്ചത്. ഒരു മാസം കഴിഞ്ഞു ഇത് തുടങ്ങിയിട്ട്. ഇപ്പോൾ അതിലാകെ പരിഹാരം കണ്ടത് ആയിരത്തി മുന്നൂറ്റി എഴുപത് എണ്ണം മാത്രമാണ്. എന്ന് എന്ന് വെച്ചാൽ പത്ത് ശതമാനത്തിൽ താഴെ മാത്രം.
പത്ത് ശതമാനത്തിൽ താഴെ.
ജില്ലാതലത്തിൽ പരിഹരിക്കാൻ പരമാവധി ഒരു മാസം മാത്രം എടുക്കുമെന്നായിരുന്നു അന്ന് പറഞ്ഞത്. ഒരു മാസം കഴിഞ്ഞിട്ടും പത്ത് ശതമാനത്തിൽ താഴെ മാത്രം പരാതികളാണ് കാസർഗോഡ് ജില്ലയിൽ പരിഹരിച്ചത്. കണ്ണൂരിൽ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മൂന്ന് പരാതികൾ, അതിൽ നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ്, അതും പത്ത് ശതമാനത്തോളം മാത്രമാണ് പരാതികൾക്ക് പരിഹാരം കാണുന്നുള്ളത്. പിന്നെ ഇത് സമയബന്ധിതമായി പരിഹാരം കാണുമെന്ന വാക്ക് പാഴ്വാക്കായി എന്ന് മാത്രമല്ല, ഇത് പരാതി സ്വീകരിക്കാനുള്ള ഒരു വേദിയല്ല എന്ന് മുഖ്യമന്ത്രി തന്നെ തിരുത്തി പറയുമ്പോൾ പിന്നെ എന്തായിരുന്നു ഈ പരാതി കൗണ്ടറുകൾ കൊണ്ട് ഈ നവകേരള സദസ്സിൽ ഉദ്ദേശിക്കുന്നത് എന്നൊരു ചോദ്യം ബാക്കിയാകാണ്. വെറുതെ ഇതിന് ആളെ കൂട്ടാനുള്ള ഒരു തന്ത്രം മാത്രമാണോ ഈ പരാതി സ്വീകരിക്കുന്ന കൗണ്ടറുകൾ? ഇത് സമയബന്ധിതമായി പരിഹരിച്ചിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആളുകൾ ഇവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന നവകേരള സദസ്സിൽ പരാതിയുമായി എത്തുന്നത്? സ്വാഭാവികമാണ്. മറ്റു പല സ്ഥലങ്ങളിൽ ഇവർ കയറിയിറങ്ങിയതാണ്. വില്ലേജ് ഓഫീസ് മുതൽ മുകളിലോട്ട് പലയിടങ്ങളിലും കയറിയിറങ്ങിയതാണ്
സർക്കാർ സംവിധാനങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടോ സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടോ പരിഹരി ഇതുവരെ ഇതുവരെ പരിഹരിച്ചു കിട്ടാത്ത പ്രശ്നങ്ങൾ ഇവിടെ പരിഹരിക്കാൻ പറ്റുമെങ്കിൽ അത് നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്.
ആൾക്കാർ വരുന്നത്. പക്ഷെ
അല്ലാതെ ഇപ്പം മോഹൻലാൽ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ മോഹൻലാലിനെ കാണാൻ ആൾക്കാർ കൂടും, മമ്മൂട്ടി അതുപോലെ താരങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നാൽ. ഇവിടെ മുഖ്യമന്ത്രിയോ ഈ മന്ത്രിമാരോ ഒന്നും താരങ്ങളല്ല. ഇവരെയൊക്കെ
അല്ല, അവരെയും ഒരു ഒരു സ്ഥലത്തെത്തിയാൽ അവരെയും കാണാൻ ആൾ കൂടുമായിരിക്കാം, കൂടും തീർച്ചയായിട്ടും.
വരും, ഒരു ഒരു വിഭാഗം അതിനു വേണ്ടി വരും.
അതെ,
ശരിയാണ്, ഈ പറഞ്ഞ പോലെ ശരിയാണ്. ചിലപ്പോൾ സോണിയാഗാന്ധി പ്രസംഗിക്കാൻ വന്നാൽ എല്ലാവരും വന്ന് കൂടും, അതായത് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി വന്നാൽ എല്ലാവരും കൂടും, അവരെല്ലാം വന്നാലും പിണറായി വിജയൻ വന്നാലും ആൾ കൂടും.
അല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നാലും ആൾ കൂടും.
അങ്ങനെയുമുണ്ട്. അതും അത് ഞാൻ സമ്മതിക്കുന്നു. ആ പറഞ്ഞ ആദ്യം പറഞ്ഞ ഞാൻ ഭാഗികമായി ഞാൻ പിൻവലിക്കുന്നു. ഇവർ താരങ്ങളല്ല എന്നുള്ളത്. പക്ഷേ അത്തരം താരങ്ങളല്ലല്ലോ ഇവർ. മോഹൻലാലിനെ മമ്മൂട്ടിയെ പോലെ അങ്ങനെ കാണുന്നത് പോലെ അല്ലല്ലോ. ഇവിടെ മുഖ്യമന്ത്രിയെ കാണാൻ വരുന്നത്, മന്ത്രിമാരെ ആൾക്കാർ കാണാൻ വരുന്നത് അവരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയാണ്.
കാരണം അവരിൽ അങ്ങനെ ഒരു ഉത്തരവാദിത്വം കൂടിയുണ്ട്, അതിനു വേണ്ടിയാണ് അവർ ഈ ചുമതലയിൽ ഏൽപ്പിച്ചത്.
ഉണ്ട് അവരുടെ അവരിൽ അങ്ങനെയുള്ള ഉത്തരവാദിത്തം കൂടിയല്ല, അവരിൽ ആ ഉത്തരവാദിത്തം മാത്രമാണുള്ളത്. അപ്പോൾ ആ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ, അതാണ് പ്രധാനപ്പെട്ടത്.
അവരിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണല്ലോ നമ്മളിൽ നിന്ന്. ഇവരാരും ഈ പൊട്ടിമുളച്ച് ഈ ഇന്ന ആൾ മുഖ്യമന്ത്രിയായി എക്കാലവും ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിടുന്നൊന്നുമല്ലല്ലോ. ആൾക്കാരുടെ ഇടയിൽ നിന്ന് ആൾക്കാർ തിരഞ്ഞെടുക്കുന്നതല്ലേ, ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ ഭാഗമായി വരുന്നതാണല്ലോ. സ്വാഭാവികമായിട്ടും അവരുടെ ഉത്തരവാദിത്തമാണത്. ആ ഉത്തരവാദിത്തം അവർ നിറവേറ്റാത്തത് കൊണ്ട്, ഫലപ്രദമായി കൃത്യമായി നിറവേറ്റാത്തത് കൊണ്ടാണ് പരാതികൾ കുമിഞ്ഞുകൂടുന്നത്. സ്വാഭാവികമായിട്ടും അത് പരിഹരിക്കാന്നുള്ള ഉത്തരവാദിത്തമുണ്ട്. ഇനി നിങ്ങളുടെ പരാതി വാങ്ങിക്കാനല്ല ഞങ്ങൾ വന്നത്, ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളെ കേൾപ്പിക്കാനാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാലും ജനം അതല്ല പ്രതീക്ഷിക്കുന്നത്. ഇനി ഈ കാര്യത്തിൽ എതിർപ്പുള്ള യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ അല്ലെങ്കിൽ കെ എസ് യുവോ പ്രതിപക്ഷ സംഘടനകൾ ധാരാളം ഉണ്ടാവും. അവരുടെ പ്രതിഷേധവും എതിർപ്പുകളും നേരിടേണ്ടി വരും, അതും സ്വാഭാവികമാണ്. പക്ഷേ ഈ തല്ലി ഒതുക്കി
ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഇതൊരു പുതിയ കാര്യമല്ല കരിങ്കൊടി കാണിക്കുന്നത്. ഈ ഈ മന്ത്രിമാരായിരിക്കുന്ന നേതാക്കളെല്ലാം തന്നെ ഇതുപോലുള്ള സമരങ്ങളൊക്കെ നടത്തി തന്നെയാണ് ഈ സ്ഥാനത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ബിനോയ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊന്നും ഇവരെ കാണാൻ വേണ്ടി, വെറുതെ കാണാൻ വേണ്ടി വരുന്നതല്ല, അങ്ങനെ കാണാൻ പോകുന്നുണ്ടായിരിക്കാം.
അതെ അതെ അതെ
കാരണം കഴിഞ്ഞ ദിവസം മിഠായി തെരുവിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ചെന്നപ്പോഴും എന്ത് ആൾക്കൂട്ടമായിരുന്നു അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തെ സ്വീകരിക്കാനും.
ഗവർണർ വന്നു, ആ ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു. അല്ല, അത് പക്ഷേ ഈ പറഞ്ഞ പോലെ ഗവർണറുടെ കേസിൽ ഈ ഗവർണർ ഇപ്പം എന്തെങ്കിലും ഒരു വിഷയത്തിൽ അവിടെ ചെന്ന് പരിഹാരം ഉണ്ടാക്കുമെന്നല്ല, ഗവർണർ ഇത്ര അലമ്പൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ വന്ന് വന്ന് ഒരു മിഠായി തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, അദ്ദേഹത്തെ കാണാൻ, ഗവർണറാണ്. അതെ അതെ, മനുഷ്യനെ കാണാൻ. പിന്നെ പിന്നെ കോഴിക്കോടിനെ കുറിച്ച് പൊതുവെ പറയുന്ന ഒരു സ്നേഹം ഒരു അവർ ഒരു സ്വീകരിക്കുന്നു.
ആ ഉണ്ടല്ലോ.
അങ്ങനെ അങ്ങനെ ഒരു രസകരമായിട്ട് അതിനെ എടുക്കുകയാണ് ചെയ്തത്. പക്ഷേ അതുപോലെയല്ല മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കാണാൻ ഈ ആൾക്കൂട്ടം. അവരവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ പറയാനാണ്, അല്ലെങ്കിൽ കാലങ്ങളായി ഓഫീസുകൾ കയറി ഇറങ്ങി നടക്കാത്തൊരു കാര്യം ഇവിടെയെങ്കിലും നടക്കുമെന്ന പ്രതീക്ഷയിലാണ് എത്തുന്നത്. ഇനി ഗവർണറുടെ കാര്യം പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ മറ്റൊരു പ്രസ്താവന കൂടിയുണ്ട്. മുഖ്യമന്ത്രിയും എസ് എഫ് ഐയും തമ്മിലായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള ഏറ്റുമുട്ടൽ. അതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു പ്രതികരണം കൂടിയുണ്ട്, നമുക്കതും കൂടി കേൾക്കാം.
സെനറ്റിലെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളാണ്, പ്രത്യേകിച്ച് എസ് എഫ് ഐ ആണ് പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നത്. അതിലെ സംയമനത്തോടെ തന്നെയുള്ള നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി ഗവർണർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. അതിൽ വിദ്യാർത്ഥികളെ ഇതുപോലൊരു സ്ഥാനത്തിരിക്കുന്നയാൾ ഇനി പറയാൻ ബാക്കി മോശം വാക്കുകളൊന്നുമില്ല എന്നാണ് തോന്നുന്നത്. ആ തരത്തിലുള്ള കുറേ വാക്കുകളാണ് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാമായിട്ടും ഉയർന്ന ബോധത്തോടെ തന്നെ വിദ്യാർത്ഥികൾ നിൽക്കുകയും അദ്ദേഹം ചാൻസലർ എന്ന നിലക്ക് കാണിക്കുന്ന നിലവാര തകർച്ചയിലേക്ക് ആ വിദ്യാർത്ഥികൾ താഴാതിരിക്കുകയും ചെയ്തു. അത് നല്ല ഒരു അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹത്തിൻ്റെ കെണിയിൽ വിദ്യാർത്ഥികൾ കുടുങ്ങിയില്ല എന്നത് തീർച്ചയായും അഭിനന്ദനാർഹമായ കാര്യമാണ്.
ഹിറ്റ്ലർ അഹിംസയുടെ ബ്രാൻഡ് അംബാസഡറായി എന്ന് പറയും പോലെ ഇരിക്കുന്നു ഈ പറഞ്ഞത് കേൾക്കുമ്പോൾ. നമുക്കിനി അധികം സമയമില്ല.
അതെ അതെ, എസ് എഫ് ഐ കാണിച്ചത് സംയമനം, ഡിവൈഎഫ്ഐക്കാർ നടത്തുന്നത് രക്ഷാപ്രവർത്തനം. ഇത്തരം കൗതുകകരമായ കാര്യങ്ങളുമായി നാളെ വീണ്ടും കാണാം. ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. നമസ്കാരം.